ഓം ശ്രീ സായിരാം. ആരാധനാ മഹോത്സവം 24.04.2024. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജഗദീശ്വര, രക്ഷ രക്ഷ സായീശ്വര. ഓം ശ്രീ സായിരാം. എല്ലാവർക്കും ആരാധനാ മഹോത്സവത്തെക്കുറിച്ചുള്ള സത്സംഗത്തിലേക്ക് സ്വാഗതം. സാകാരനായി വന്ന സച്ചിദാനന്ദ പരബ്രഹ്മം നിരാകാരനായി മറഞ്ഞ പുണ്യദിവസത്തെ ഏപ്രിൽ 24-നെ നാം ആരാധനാ മഹോത്സവമായി കൊണ്ടാടുന്നു. ശ്രീരാമനെ പോലെ ശ്രീകൃഷ്ണനെ പോലെ തൻ്റെ അവതാര ദൗത്യം തീർന്നപ്പോൾ ഭഗവാൻ ശ്രീ സത്യസായി സ്വധാമത്തിലേക്ക് മടങ്ങി സർവവ്യാപിയായി നിലകൊള്ളുന്നു. ശ്രീരാമൻ്റെയോ ശ്രീകൃഷ്ണൻ്റെയോ സമാധി ദിനം നാം ആചരിക്കാറില്ല. ജന്മദിനത്തെ ജയന്തിയായി കൊണ്ടാടി വരുന്നു. രാമായണം വായിക്കുമ്പോൾ അയോധ്യയും സരയൂ നദിയും ഓർക്കുമ്പോൾ നമ്മുടെ കണ്ണുകളിൽ ആനന്ദബാഷ്പം നിറയുന്നു. ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ നമ്മിൽ വാത്സല്യഭക്തിയും ഗീതാചാര്യന്റെ വാണികൾ നമ്മിൽ ഗുരുഭക്തിയും നിറയ്ക്കുന്നു. ശ്രീ ഭാഗവത പാരായണം കേൾക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ ശ്രീകൃഷ്ണ സ്മരണയിൽ പുളകമണിയുന്ന പരശതം ഭക്തർ ഈ ലോകത്ത് എമ്പാടുമുണ്ട്. സായിരാം എന്ന ത്ര്യക്ഷര മന്ത്രം, അതായത് മൂന്നക്ഷര മന്ത്രം ചൊല്ലുമ്പോൾ ലോകമെങ്ങും പരന്നു കിടക്കുന്ന കോടാനുകോടി ഭക്തരുടെ ഹൃദയത്തിൽ അനുപമമായ പ്രേമത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്മരണ നിറയുന്നു. അവർ ഭക്തി കൊണ്ട് ആനന്ദം അനുഭവിക്കുന്നു. സായിരാം എന്ന നാമം ഭഗവാന്റെയും ഭക്തന്റെയും നാമമാകുന്നത് നാം കാണുന്നു. പ്രശാന്തി നിലയത്തിൽ ഇതുവരെ ഈ 46 വർഷങ്ങൾക്കിടയിൽ ആരും എൻ്റെ പേര് വിളിച്ചിട്ടില്ല. സായിരാം എന്ന പേരിലാണ് നാം പരസ്പരം അഭിസംബോധന ചെയ്യുന്നത്. ഒരു ബലൂണിൽ നിറഞ്ഞ വായു ബലൂൺ പൊട്ടുമ്പോൾ സർവവ്യാപിയായ വായുവിൽ ലയിക്കുന്നത് പോലെ 5 അടി ഉയരമുള്ള ഒരു സുന്ദരഗാത്രം സ്വീകരിച്ച് ഭൂമിയിൽ അവതരിച്ച എണ്ണമറ്റ ലീലകളാടി ചമത്കാരങ്ങൾ കൊണ്ട് ഭക്തരെ ആകർഷിച്ച് അവരെ സംസ്കാര സമ്പന്നരാക്കുവാൻ മാറ്റുവാനായി അവരെ സത്തുക്കളാക്കി പരോപകാരം ജീവിത വ്രതമാക്കുവാൻ, മാനവസേവനം മാധവ സേവനമാണെന്നറിഞ്ഞ് ജീവിതം ധന്യമാക്കുവാൻ, ദേഹം വെടിയുന്ന ഭക്തന്റെ ദേഹിയെ തന്നോട് ചേർത്ത് സാക്ഷാത്കാരം നൽകുവാൻ ഭഗവാൻ ശ്രീ സത്യസായി അനന്തതയിൽ ലയിച്ച് സർവവ്യാപിയായി തീർന്നു. അനുനിമിഷം പ്രേമ ചമത്കാരങ്ങളായി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തിരുസന്നിധിയിൽ വീണ് മനസ്സുകൊണ്ട് തൻ്റെ കളഞ്ഞുപോയ മംഗല്യസൂത്രം തിരികെ തരണേ എന്ന് പ്രാർത്ഥിച്ച ഒരു ഭക്തയുടെ മംഗല്യസൂത്രം ലക്ഷക്കണക്കിന് ഉണ്ടാക്കിയ മധുരപലഹാരമായ ലഡ്ഡുവിൽ ഒന്നിൽ ഒളിപ്പിച്ചു വെച്ച് അത് കൃത്യമായി ആ ഭക്തയുടെ കയ്യിലെത്തിച്ച കാരുണ്യം നാം നേരിട്ട് കണ്ടതാണ്. 19-ാം തീയതി രാവിലെ എനിക്കൊരു സ്വപ്നദർശനമുണ്ടായി. ഞാൻ എഴുതിയ ഒരു കവിത യുവജനങ്ങൾ ആലപിക്കുന്നു. യുവസായി അവരുടെ മധ്യത്തിൽ അവരിലൊരാളായി ഇരുന്നു കൊണ്ട് സന്തോഷത്തോടുകൂടി അത് ആസ്വദിക്കുന്നു. തറയിൽ തന്നെ ഇരുന്നു കൊണ്ട് എന്നോട് ചോദിച്ചു, ഭക്തവത്സല എന്ന് ചേർത്തിട്ടില്ലേ? അപ്പോൾ ഞാൻ പറയുന്നു, ഉവ്വ് സ്വാമി, ഭക്തവത്സല എന്ന കവിതയിലുണ്ട് എന്ന് ഉത്തരം നൽകി. അനുപമമായ ആനന്ദം നൽകിയ ഒരു സ്വപ്ന ദർശനം. സായി സ്വപ്നങ്ങൾ ഒരിക്കലും സങ്കല്പമല്ല, സ്വാമിയുടെ നേരിട്ടുള്ള ദർശനമാണെന്ന് ഭഗവാൻ പലതവണ അരുളിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ ഫേസ്ബുക്കിൽ ശ്രീ സത്യസായി യങ് മെസ്സഞ്ചേഴ്സ് എന്ന നമ്മുടെ യുവജന വിഭാഗത്തിൻ്റെ വിഷു 2024 ടൈറ്റിൽ സോങ്ങായി എൻ്റെ കവിത ശ്രീ സായി പ്രസാദ് സംഗീതം നൽകി കുമാരി ജാനകി നായർ ആലപിച്ച് മനോഹരമായ ഓർക്കസ്ട്രയോടുകൂടി അവതരിപ്പിച്ച് ഭഗവാന്റെ ചെറുപ്പകാലത്തെ വീഡിയോകൾ ചേർത്ത ഒരു സംഗീത ശില്പം കണ്ടു. സ്വാമി മുൻകൂട്ടി തന്നെ എന്നെ അറിയിച്ചതാണ് ആ സ്വപ്നത്തിലൂടെ എന്ന് എനിക്ക് മനസ്സിലായി. ഇതാണ് കലിയുഗ അവതാരമായ കലിയുഗ വരദനായ സ്വാമി സ്വപ്നത്തിലൂടെ, അനുഭവത്തിലൂടെ, സന്ദേശങ്ങളിലൂടെ തൻ്റെ മഹിമകൾ, ലീലകൾ അവിരാമം ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വാമി അരുളിയതുപോലെ ശ്രീ ഭാഗവതം പറഞ്ഞോ എഴുതിയോ തീർക്കുവാൻ ആകില്ല. ആകാശത്തെ കടലാസാക്കി മാറ്റി സമുദ്രജലത്തെ മഷിയായെടുത്ത് എഴുതുവാൻ തുടങ്ങിയാലും ഒരിക്കലും തീരുകയില്ല സായി ഭാഗവതം എന്ന് ഭഗവാൻ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ലോകം ഉള്ളിടത്തോളം കാലം സായി ഭാഗവതം അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു ഭക്തനെങ്കിലും ലോകത്ത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭക്തനിലൂടെ ഭഗവാന്റെ മഹിമ പുറമേക്ക് പ്രസരിച്ചുകൊണ്ടേയിരിക്കും. തേരി മഹിമ കഹാ ന ജായേ, തേരി മഹിമ ലിഖാ ന ജായേ, തേരി മഹിമ കഹാ ന ജായേ, തേരി മഹിമ ലിഖാ ന ജായേ, തേരെ ദ്വാർ പർ ജോ ഭീ ആയേ വേ ഖാലി കഭി ന ജായേ, തേരെ ദ്വാർ പർ ജോ ഭീ ആയേ വേ ഖാലി കഭി ന ജായേ. അതായത് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത, എഴുതി തീർക്കാൻ പറ്റാത്ത മഹിമാവിലാസങ്ങളാണ് സായി ഭാഗവതത്തിൽ നാം എഴുതി ചേർക്കുന്നത്. ഭഗവാന്റെ വാതിൽക്കൽ ഒഴിഞ്ഞ കൈയോടെ എത്തുന്ന എല്ലാ കരങ്ങളിലും ഭഗവാൻ അനുഗ്രഹം നിറച്ചു നിൽക്കും എന്ന്, നിറച്ചു വയ്ക്കുമെന്ന് അരുളിയിട്ടുണ്ട്. എന്താണ് ഭഗവാന്റെ ശ്രീ സത്യസായി ബാബയുടെ അവതാര ദൗത്യം? വേദോദ്ധാരണം, വേദപോഷണം, ഭക്തജന സംരക്ഷണം, സാധുജന പോഷണം. ഈ നാല് ദൗത്യങ്ങളും എത്ര നിശബ്ദമായി, എത്ര മനോഹരമായിട്ടാണ് സ്വാമി ചെയ്തത്. സൂര്യോദയം പോലെ, ഒരു പൂമട്ട് വിരിയുന്നത് പോലെ പ്രകൃതിയിലെ എല്ലാ സുന്ദര പ്രതിഭാസങ്ങളും നിശബ്ദമായിട്ടാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പരസ്യം ആവശ്യമില്ലാത്ത, അനുഭവം തന്നെ പരസ്യമായി തീരുന്ന വജ്രസങ്കല്പമായിരുന്നു സ്വാമിയുടേത്. മാനവകുലത്തിന് ഈശ്വരൻ തൻ്റെ ശ്വാസമായി വാണിയായി നൽകിയ വേദങ്ങൾ ലോകമെങ്ങും ജാതി മത ദേശ ഭാഷഭേദമന്യേ ഇന്ന് മുഴങ്ങുന്നത് നാം കേൾക്കുന്നു. ഇതിലും വലിയ വേദപോഷണമോ വേദോദ്ധാരണമോ ചെയ്യുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ? നിശബ്ദമായി മാനവസേവയിൽ മുഴുകുന്ന സായി ഭക്തരെ ലോകത്തിൻ്റെ നാനാഭാഗത്തും മുക്കിലും മൂലയും കാണാവുന്നതാണ്. ഭക്തജനങ്ങളെ കൈപിടിച്ച് സന്മാർഗത്തിലേക്ക് നയിച്ച് ഈശ്വരചിന്തയിൽ മുഴുകുവാൻ, അതിൽ ആനന്ദം കണ്ടെത്തുവാൻ പ്രേരിപ്പിക്കുന്നതിലും ശ്രേഷ്ഠമായ ഭക്തജന സംരക്ഷണം എന്താണ് ഉള്ളത്?
ഭൗതിക ജീവിതത്തിൻ്റെ പ്രലോഭനങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടും യുവജനങ്ങളെ വേദം ചൊല്ലുവാനും സേവനം ചെയ്യുവാനും ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈശ്വരാരാധനയായി കരുതുവാനും പ്രോത്സാഹനം നൽകുന്ന ആ ദിവ്യശക്തിയുടെ മഹത്വം പറയാനാകുമോ, വിവരിക്കാനാകുമോ? നാളത്തെ പൗരന്മാരെ സൽസ്വഭാവികളും ആദർശധീരരുമായ നേതാക്കന്മാരായി വളർത്തുവാൻ സ്വാമിയുടെ ദിവ്യസങ്കല്പം പ്രാവർത്തികമാകുന്നത് നാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ക്വാളിറ്റി, ഗുണമേന്മ, അതിനാണ് ഭഗവാൻ പ്രാധാന്യം നൽകുന്നത്. അല്ലാതെ ക്വാണ്ടിറ്റി, എണ്ണം, എണ്ണത്തിനല്ല സ്വാമി പ്രാധാന്യം നൽകുന്നത്. സ്വാമി പറയുന്നു, ഒരു ഗുണവാനായ നേതാവുണ്ടെങ്കിൽ, ഒരു ഗുണവാനായ അധ്യാപകനുണ്ടെങ്കിൽ, ഗുണവാന്മാരായ മാതാപിതാക്കളുണ്ടെങ്കിൽ സാവകാശത്തിൽ ലോകം ഗുണങ്ങൾ നിറഞ്ഞതായിത്തീരും, ശാന്തിയും സമാധാനവും ഉള്ളതായിത്തീരും. ദ്വൈതഭാവം, ദുഃഖവും സുഖവും, നന്മയും തിന്മയും, ഇരുളും വെളിച്ചവും ലോകത്തിൻ്റെ അനിഷേധ്യമായ സ്വഭാവമാണ്. അതുകൊണ്ട് ഭഗവാൻ ഉപദേശിക്കുന്നു, നന്മ കാണുക, തിന്മ കാണാതിരിക്കുക, നന്മ ചെയ്യുക, തിന്മ ചെയ്യാതിരിക്കുക, നല്ലവരാകുക, ചീത്ത കൂട്ടുകെട്ട് നിശേഷം ഉപേക്ഷിക്കുക. കൊറോണ എന്ന ലോകം മുഴുവൻ ഭയന്നു വിറച്ച മഹാമാരിയെ ഭഗവാൻ തൻ്റെ ഭക്തർക്ക് അനുഗ്രഹമാക്കി തീർത്ത ചമത്കാരം നാം ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ടെക്നോളജിയുടെ അതിപ്രസരത്തെ സമയനഷ്ടത്തിലൂടെ ജീവിതം നഷ്ടമാക്കുവാൻ അനുവദിക്കാതെ ഏറ്റവും ഉത്തമമായ സാധനാവേദിയാക്കി മാറ്റിയത് സ്വാമിയുടെ ഏറ്റവും വലിയ ചമത്കാരം, മിറക്കിൾ അല്ലേ? ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നു കൊണ്ടും പരസ്പരം ആശയവിനിമയം ചെയ്യുവാൻ, വേദവും ഭജനയും പഠിക്കുവാൻ, ഭഗവത്ഗീതയും രാമായണവും നാരായണീയവും പാരായണം ചെയ്യുവാൻ, സ്വാമി രചിച്ച മനോഹരമായ വാഹിനികളും സത്യസായി വാണികളും അനുദിനം ശ്രവിക്കുവാൻ, സ്വാമിയുടെ പ്രിയപ്പെട്ട ബാലവികാസ് ക്ലാസുകൾ നടത്തുവാൻ, മൊബൈൽ ഫോണിനെയും ലാപ്ടോപ്പിനെയും കമ്പ്യൂട്ടറിനെയും വേദിയാക്കി മാറ്റിയ മഹനീയമായ ചമൽക്കാരം എത്ര സുന്ദരമാണെന്ന് ആലോചിച്ചു നോക്കുക. ബാലികാ ബാലന്മാരെയും യുവജനങ്ങളെയും മുതിർന്നവരെയും മൊബൈൽ ഫോണിൽ ഒന്ന് വിരൽ തൊടുന്നതിലൂടെ ആത്മീയ ജീവിതത്തിലേക്ക് നയിക്കുകയാണ് സ്വാമി ചെയ്തത്. ഇതിലും ശ്രേഷ്ഠമായ സാധുജന പോഷണവും ഭക്ത സംരക്ഷണവും നമുക്ക് വേറെ എവിടെ കാണുവാനാകും?
കലിയുഗത്തിലെ മനുഷ്യർക്ക് നന്മതിന്മകൾ ഒരുപോലെയുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ തിന്മയിൽ നിന്നും നന്മയിലേക്ക് പരിവർത്തനം ചെയ്യുക എന്ന ദൗത്യമാണ് സ്വാമിക്കുള്ളത്. അതുകൊണ്ടാണ് സ്വാമി തൻ്റെ ചമത്കാരങ്ങളിലൂടെ ജനങ്ങളെ ആകർഷിച്ചത്. ഈശ്വര സൃഷ്ടിയെ, ഈശ്വര മഹത്വത്തെക്കുറിച്ചുള്ള അത്ഭുതമാണ് ആത്മീയ ജീവിതത്തിലേക്കും ഭക്തിയിലേക്കുമുള്ള ആദ്യത്തെ ചുവടുവെപ്പ്. ഗഗനമെന്തൊരത്ഭുതം, സമുദ്രമെന്തൊരത്ഭുതം, നിഖില ജീവജാല ജീവനെന്നതെന്തൊരത്ഭുതം, സകലതും ചമച്ചതോർക്കിലഖിലനാഥനായ നീ, സകല ശക്ത നിൻപദം നമിച്ചിടുന്നു ഞാൻ വിഭോ. തന്നിലേക്ക് ആകർഷിക്കപ്പെട്ടവരെ സ്വാമി ഉപദേശങ്ങളിലൂടെ, കാരുണ്യത്തിലൂടെ, നിസ്വാർത്ഥമായ പ്രേമത്തിലൂടെ പരിവർത്തനം ചെയ്യുന്നു. സ്വഭാവത്തെ സംസ്കരിച്ച് ഈശ്വര ഭക്തരാക്കി അവരെ മാറ്റുന്നു. അപ്പോൾ അവർ ഭൗതിക ജീവിതത്തിൻ്റെ പ്രലോഭനങ്ങളിൽ പെടുന്നില്ല. ആഗ്രഹങ്ങൾക്ക് പരിധി വെച്ചുകൊണ്ട് സഹജീവികൾക്ക് സേവനം നൽകുക എന്ന മഹത്തായ ജീവിത രീതി സ്വീകരിക്കുന്നു. പരോപകാരാർത്ഥമിതം ശരീരം എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്നു. പരോപകാരത്തിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, പര ഉപകാരം. പര എന്നത് നമ്മുടെ ഉള്ളിലെ ഈശ്വരാംശമായ ജീവാത്മാവ് തന്നെയാണ്. ഉദ്ധരേദാത്മനാത്മാനം ആത്മാനമവസാദയേത്. ഭഗവാൻ കൃഷ്ണൻ നമ്മളെ ഉപദേശിച്ചതാണ്. അതായത് അവനവൻ്റെ ആത്മാവിനെ ഉദ്ധരിക്കുന്ന സാധനകളിൽ നിരന്തരം ഏർപ്പെടുക. ആത്മനെ അധപ്പതനത്തിലേക്ക് നയിക്കുന്ന എല്ലാ പ്രവൃത്തികളും ബന്ധങ്ങളും ഉപേക്ഷിക്കുക. ലോകത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ ലോകത്തിൻ്റെതായി തീരാതെ ബന്ധനസ്ഥരാക്കുന്ന മമതയെ ഉപേക്ഷിക്കണം. മറ്റൊരു പരോപകാരം എന്നാൽ അപരന് ഉപകാരം ചെയ്യുക എന്നതാണ്. സ്വഭാവ പരിവർത്തനം വന്ന ഒരാൾക്ക് എല്ലാവരും ഈശ്വരാംശമാണെന്ന ബോധം ഉണ്ടാകുന്നു. അതോടെ ലവ് ഓൾ സെർവ് ഓൾ എന്ന മന്ത്രം, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും സേവനം നൽകുക എന്ന നാലു വാക്കുകളിൽ വേദത്തെ ഒതുക്കിയ സ്വാമിയുടെ മന്ത്രം ജീവിത രീതിയായി സ്വീകരിക്കുവാൻ പ്രാപ്തി ഉണ്ടാകുന്നു. സാക്ഷാത്കാരത്തിലേക്ക് ഭഗവാൻ തൻ്റെ ഭക്തനെ നയിക്കുന്നത് ഇപ്രകാരമാണ്. എന്താണ് സാക്ഷാത്കാരം? സാക്ഷാത് പരബ്രഹ്മ ഗുരുവന്ദനാ സത്യസായി, സാക്ഷാത് പരബ്രഹ്മ സായി, ഗുരുവന്ദനാ സത്യസായി. സായി തന്നെയാണ് സാക്ഷാൽ പരബ്രഹ്മനെന്നും ഈശ്വരനെന്നും ഗുരുവെന്നും ഭക്തർ സാധകർ മനസ്സിലാക്കുന്നു. എല്ലാവരിലും ഒരേ ഈശ്വരനെ കാണുവാൻ പ്രാപ്തി നേടിയാൽ അതുതന്നെയാണ് ഈശ്വര സാക്ഷാത്കാരം, ജീവൻ മുക്തി, മോക്ഷം എന്നൊക്കെ പറയുന്നത്. അവതാര വരിഷ്ഠനായ സദ്ഗുരു സായിയുടെ മഹാസമാധി ദിനം ആരാധനാ മഹോത്സവമായി ലോകമെങ്ങും ഭക്തജനങ്ങൾ ആഘോഷിക്കുന്നു. ഒരു മഹോത്സവം സാധാരണ ആഘോഷിക്കുന്നത് പോലെയാണോ നാം ഈ ദിവസം ആഘോഷിക്കുന്നത്? സേവനത്തിലും വലിയ ആരാധനയില്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു തന്ന ശ്രീ സത്യസായിയുടെ ഭക്തർ കഴിയുന്നത്ര സേവനങ്ങൾ നൽകിയാണ് ഈ പുണ്യദിനം ആഘോഷിക്കുന്നത്. പുട്ടപ്പർത്തിയിലെ ഹിൽ വ്യൂ സ്റ്റേഡിയം ഒരു മാന്ത്രിക ലോകമായി അലങ്കരിക്കപ്പെടുന്നു. അനേകം ഗ്രാമവാസികളും ഭക്തജനങ്ങളും അവിടെ ഒത്തുകൂടുന്നു. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ മഹാസമ്മേളനമാണത്. ഓരോ ഹൃദയത്തിലും സ്വാമിയുടെ മനോഹര രൂപമാണ്. ഓരോ കാതിലും സ്വാമിയുടെ മനോഹരമായ ശബ്ദമാണ്, വാണികളാണ്. എല്ലാവർക്കും മിഷ്ടാന്ന ഭോജനവും വസ്ത്രങ്ങളും സമ്മാനിക്കുന്നു. കുൽവന്ത സഭാമണ്ഡപത്തിലെ രാവിലെ മുതൽ ആരാധനാ ക്രമങ്ങൾ ചെയ്യപ്പെടുന്നു. എൻ്റെ ജീവിതം എൻ്റെ സന്ദേശമാണ് എന്നാണ് സ്വാമി പറഞ്ഞത്. അതിലളിതവും നിശബ്ദവും പ്രേമസമ്പൂർണവും കരുണാമയവുമായ ജീവിതമാണ് മഹാശക്തനായ ഭഗവാൻ നയിച്ചത്. അതുകൊണ്ട് തന്നെ ആരാധനാ മഹോത്സവവും ലളിതസുന്ദരവും സേവന നിർഭരവുമായ ഒരു ആഘോഷമാണ്. ഭക്തിയും കൃതജ്ഞതയുമാണ് സ്വാമിയെക്കുറിച്ചുള്ള മധുര സ്മരണകളാണ്, ദർശനത്തിൻ്റെ സുന്ദരമായ അനുഭവമാണ് ഓരോരുത്തരുടെയും ഹൃദയത്തെ ആ ദിവസം തരളമാക്കുന്നത്. സായി സായി സ്മരണ കരോ, ഗുരുചരണ കമല ധ്യാന കരോ. സായി സായി സ്മരണ കരോ, ഗുരുചരണ കമല ധ്യാന കരോ. കേശവ മാധവ ഭജന കരോ, കേശവ മാധവ ഭജന കരോ. സദ്ഗുരു സായി സേവാ കരോ, സദ്ഗുരു സായി സേവാ കരോ.
ഈ പുണ്യദിനത്തിലും എല്ലായ്പ്പോഴും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ വിനയപൂർവ്വം എൻ്റെ ഈ വാക്പുഷ്പങ്ങൾ സമർപ്പിക്കുന്നു. ജയ് സായിരാം.